ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
അമരമ്പലം തേൾപ്പാറയിൽ ഡ്രൈനേജ് സ്വകാര്യ വ്യക്തി അടച്ചതിനാൽ മഴവെള്ളം ഒഴുകിപ്പോകാതെ റോഡിൽ കെട്ടിനിൽക്കുന്നു. കെട്ടിനിൽക്കുന്ന വെള്ളം അടുത്തുള്ള വീടുകളിലേക്ക് ഒഴുകുന്നത് കാരണം വീടുകളും തകർച്ചാ ഭീഷണിയിലാണ്.
വർഷങ്ങളോളമായി മഴവെള്ളം ഡ്രെയിനേജിൽ നിന്നും അടുത്ത് തോട്ടിലേക്ക് ഒഴുകിപ്പോയിരുന്ന കൈത്തോടാണ് സ്വകാര്യ വ്യക്തി അടച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു. വീട് വെക്കുന്നതിനാവശ്യാർത്ഥമാണ് മണ്ണിട്ട് നികത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പത്തോളം വീടുകളാണ് ഈ പരിസരത്ത് ഭീഷണി നേരിടുന്നത്. മുറ്റത്ത് തന്നെ ഉറവ് പോലെ വെള്ളം ഉയർന്നു വരികയാണ്. പഴക്കമുള്ള വീടുകളായതുകൊണ്ട് തന്നെ തകർച്ചാ ഭീതിയിലാണ് നാട്ടുകാർ. പഞ്ചായത്ത്, വില്ലേജ് തുടങ്ങിയ ഇടങ്ങളിൽ നിരവധി പരാതി നൽകിയിട്ടും നടപടിയൊന്നുമായില്ലെന്നും നാട്ടുകാർ പറയുന്നു.
വീട് പണി പ്രമാണിച്ച് അത് മൊത്തത്തിൽ നികത്തി കളഞ്ഞു. അപ്പം അത് കാരണം ഇപ്പം ഞങ്ങൾക്കും പിന്നെ ഇവിടെ അയൽവാസികൾക്കും ഈ കനാലയിൽ വെള്ളം നിന്ന വെള്ളം നിൽക്കുന്ന കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ഇതാ റെഡ് അലേർട്ട് മൂന്നാല് ദിവസം, ഇപ്പം കുറച്ച് ദിവസമായി ഇത് തുടങ്ങിയിട്ട്. ഇതത് ഞങ്ങളുടെ വീടിനും പിന്നെ പുറകിലുള്ള താമസിക്കുന്നവർക്കും യാത്രക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ഇതിന് ഞങ്ങൾ പഞ്ചായത്തിലും വില്ലേജിലൊക്കെ പരാതി കൊടുത്തു. ഏഹ് പക്ഷെ അവർ നോക്കുന്നുണ്ട്. പക്ഷെ അവർ ഇത് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഞങ്ങൾ എൻ്റെ ഇപ്പം എൻ്റെ പുറകെ കാണുന്ന എൻ്റെ വീടാണ്. ഇതിനൊക്കെ കുറേ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. കാരണം ഇത് വെള്ളം കുറേ നാൾ കെട്ടിക്കിടക്കുമ്പം സ്വാഭാവികമായിട്ട് വീടിനൊക്കെ പ്രശ്നങ്ങൾ വരും, ഇടിഞ്ഞു പോകും, അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടാവും. അപ്പം ഞങ്ങൾ നാല് നാല് പേര് താമസിക്കുന്ന വീടാണ്. അപ്പം ഞങ്ങളുടെ ജീവിതത്തിൽ ജീവനൊരു വിലയെ അവർ കൊടുക്കുന്നില്ല. ഏഹ്
നമുക്ക് ഇവിടെ തൊട്ടടുത്ത് തന്നെ നമ്മളെ സ്കൂളുണ്ട്, N M L P school Thelppara. ആ സ്കൂളിലത്തെ കുട്ടികൾ ഫുള്ള് നടന്നു വരണ ഈ വഴിയാണ്. ഈ റോട്ടിൽ നിന്ന്, ഈ ചാലിൽ നിന്ന് വെള്ളം കയറി റോട്ടിൽ തടുത്ത് നിന്നാൽ എങ്ങനെ ഈ കുട്ടികൾ പോകും? നമുക്ക് നമ്മളെ മക്കൾ പോകുമ്പോൾ ഒരു സുരക്ഷിതം വേണ്ടേ? അതേപോലെ പത്തോളം വീടുകളാണ് താഴെയുള്ളത്.
ആ റോഡൊക്കെ ഇപ്പോൾ ആകെ വെള്ളം ഇവിടുന്ന് വന്നിട്ട് ആ റോഡെല്ലാം ഇപ്പോൾ വെള്ളം ഒലിച്ചും കൊണ്ട് നടക്കാൻ വയ്യ. ഇന്നലെയൊക്കെ എത്ര വട്ടമാണ് പിള്ളേർ വീണത്. പിന്നെ റോഡിനകത്ത് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ ഞങ്ങൾക്കെല്ലാം.
ആ വെള്ളം എന്നേലും വന്ന് വന്ന് ഞങ്ങളുടെ വീടിന് വല്ലതും പറ്റി ഞങ്ങൾ വല്ലതും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരെ അങ്ങോട്ട് കൊണ്ട് കൊടുത്തേരെ കേട്ടോ. നാല് പേരെ അങ്ങോട്ട് അവരുടെ മുറ്റത്തോട്ട് കൊണ്ട് ഇട്ടേരെ. അല്ലാതെ എനിക്ക് എന്നാ പറയാനാ. വന്നവർ വന്നവർ മുഴുവൻ കണ്ടേച്ച് പോവുകയാണ്. ഇവരൊക്കെ ഞങ്ങളുടെ അയൽവക്കംകാരാ. ചോദിച്ചു നോക്ക്.
ഇത് ഇവർക്കൊക്കെ ഇത് ഇവരെയൊക്കെ ഇത് ബാധിക്കുന്നവരാ ഇതൊക്കെ. ഏഹ് ഇത് പുറകോട്ട് താമസിക്കുന്ന ആൾക്കാരാണ്.
ആ
ഇവരുടെ റോഡും ഇവരെല്ലാം.
ഞങ്ങളിവിടെ താമസിക്കാൻ വന്നിട്ട് തന്നെ ഇരുപത് കൊല്ലമായി. ഇതിന് മുമ്പ് ഒരു തുള്ളി വെള്ളം നമ്മുടെ മുറ്റത്തോട്ട് വരുമോ ഇങ്ങനെ ഉള്ള പ്രശ്നമേ ഉണ്ടായിട്ടില്ല.
അതായത് ഈ രണ്ടായിരത്തി പതിനെട്ടിലുള്ള പ്രളയത്തിൽ പോലും ഇവിടെ ഒരു തുള്ളി വെള്ളം കയറിയിട്ടില്ല.
ഏ ഇവിടെ നമ്മുടെ മുറ്റത്തൊരു തുള്ളി വെള്ളം വന്നിട്ടില്ല.
ഏഹ് എന്നിട്ട് ഇപ്പൊ ഇപ്പൊ പ്രളയം ഇല്ലാത്ത സമയത്താണ് ഇതാ വെള്ളം കയറുന്നത്. അത് ഏറ്റവും മെയിൻ കാരണം എന്ത്, ആ ഓവുചാൽ അടച്ചു, അതാ പ്രശ്നം.
ഇവിടെ കേസ് കൊടുത്തു, വില്ലേജിൽ പറഞ്ഞു, പഞ്ചായത്തിൽ വന്നു, പഞ്ചായത്തുകാർ രണ്ടു വട്ടം വന്നു, വില്ലേജുകാർ രണ്ടു വട്ടം വന്നു, ഏഹ് പോലീസുകാർ ഒരു വട്ടം വന്നു. എന്നിട്ടൊന്നും ഒരു അനക്കവും ഇല്ല.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.